ഈ കാലത്ത് രക്ഷിതാക്കൾക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സേവനം എന്ന് പറയുന്നത് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പുറത്തെ വീട്ടിലുള്ളതുപോലെ എൻ്റെ വീട്ടിലും വേണം എന്ന് ചിന്തിക്കുന്നതിൽ നിന്ന് രക്ഷിതാക്കൾ മാറി നിൽക്കുക എന്നത് തന്നെയാണ് മക്കൾക്ക് ഈ കാലത്ത് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സ്നേഹം. ആ ഒരു വഴിയാണ്. അപ്പുറത്തെ വീട്ടിലുള്ള കല്യാണം ഇങ്ങനെ നടന്നു, നമ്മുടെ കല്യാണവും ഇങ്ങനെ നടക്കണം. ഈ മകനക്ക് അതിനുള്ള വരുമാനം ഉണ്ടോ? ഉണ്ടാവില്ല. അപ്പുറത്തെ വീട്ടിലത്തെ മകൻക്ക് നല്ല വരുമാനം ഉണ്ടാകും, അതേ വരുമാനം ഈ മകൻക്ക് ഉണ്ടാകുമോ? ഇല്ല. നമ്മൾ കുട്ടനെ കൊണ്ട് ലോൺ എടുപ്പിക്കുന്നു, നമ്മൾ മക്കളെ കൊണ്ട് കടം മേടിപ്പിക്കുന്നു, നമ്മളാ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു. പാടില്ല. രക്ഷിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. അനാവശ്യമായ അനാചാരങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കണം. മിഠായി കൊടുക്കുക എന്നതിൻ്റെ പേരിൽ എത്ര പൈസ ചെലവഴിക്കുന്നത്? ഒരു കല്യാണത്തിന് എൻട്രി, ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും ഒരു എൻട്രി എത്ര രൂപ ചെലവഴിക്കുന്നത്? ഒരു കല്യാണത്തിന് ആവശ്യത്തിലധികം എത്ര ഫുഡാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇങ്ങനെ അനാവശ്യമായ വിഷയങ്ങളിൽ എത്ര ചെലവ്? എന്തതിന് കാരണം? അത് അവൻ്റെ കല്യാണം അല്ലെങ്കിൽ അവളുടെ കൂട്ടരുടെ കല്യാണം ഇങ്ങനെ ഉണ്ടായിരുന്നത്, അപ്പം നമ്മൾ തീരെ കുറയാൻ പാടില്ല, എനിക്ക് മോശമാണ് എന്ന് പറഞ്ഞ് വലുതാക്കും. പാടില്ല. അപ്പൊ രക്ഷിതാക്കൾക്ക് ഈ കാലത്ത് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സേവനം ഇതാ മക്കൾക്ക്. മോനെ, നിന്റെ കയ്യിലുള്ളതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി. ഉമ്മക്കുപ്പക്കും ഒക്കെയാണ്. ആളുകൾ എന്തോ പറഞ്ഞോട്ടെ, ഉമ്മക്കുപ്പക്കൊന്നും പ്രശ്നമല്ല, നമ്മൾ ഓക്കെയാണ്, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ മതി. മോൻ്റെ കയ്യിൽ പത്താൾ വിളിക്കാനേ ചിലവുള്ളൂ, അങ്ങനെ നടത്തിയാൽ മതി. വെറുതെ അനാവശ്യമായിട്ട് മക്കളെ കൊണ്ട് ഒരുപാട് ചെലവുകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത് അവരെ. അത് ഇന്നത്തെ കാലത്ത് മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയും അനീതിയാണ്. പിന്നെ ഇതിൽ നിന്ന് എഴുന്നേറ്റ് പോരാൻ നമ്മുടെ മക്കൾക്ക് കഴിയാതെ വരും. നമ്മൾ മക്കൾക്ക് ദുആ ചെയ്ത് കൊടുക്കുന്ന ഉമ്മമാരാണ്, മക്കൾക്ക് അസുഖം വന്നാൽ കരയുന്ന ഉപ്പമാരാണ്, ഒക്കെ ശരിയാണ്. അവർക്ക് വേണ്ടി പ്രവാസ ജീവിതം നയിക്കുന്നവരും അവർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നവർ. പക്ഷേ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒന്ന്, അവരുടേതായൊരു ചെലവിൻ്റെ അവസ്ഥയിലോട്ട് വരുമ്പോൾ ഒരു കാരണവശത്താലും അവരെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഇത്ര പവൻ മഹറിടണം, ഇത്ര ആളുകളെ കല്യാണത്തിന് വിളിക്കണം, ഇന്ന രൂപത്തിലൊക്കെ ചെയ്യണം എന്ന് പറയരുത്. മകൻ്റെ അടുത്ത് എന്താ ഉള്ളതെങ്കിൽ അതിനനുസരിച്ച് ജീവിച്ചോളട്ടെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ആരാധന കർമ്മങ്ങളിൽ നല്ല മാറ്റം കൊണ്ടുവരണം. ഞാൻ മുമ്പ് പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ റജബിൽ നമ്മുടെ നിസ്കാരങ്ങൾ ഖളാ വീട്ടുന്നത്, നോമ്പ് ഖളാ വീട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞു. അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി തൊട്ട് ഒരു നിസ്കാരം ഖളാവൂല എന്ന് അസ്മ ചെയ്യണം. ഒരു ഹറാമിലോട്ട് എൻ്റെ പൈസ പോവില്ല, ഒരു ഹറാമിലോട്ട് ഞാൻ അധ്വാനിച്ച എൻ്റെ വിയർപ്പ് പോവില്ല, ഒരനാവശ്യത്തിലോട്ട് പോവില്ല. എല്ലാ ആരാധന കർമ്മങ്ങളും ഞാൻ പെർഫെക്റ്റായി ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കണം. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഭാര്യമാരോട് നല്ല രൂപത്തിൽ പെരുമാറണം.
ഭർത്താക്കന്മാരോട് ഭാര്യമാരും നല്ല രൂപത്തിൽ പെരുമാറണം. ഇന്ന് പല സ്ഥലങ്ങളിലും ഇല്ലാതെ പോകുന്നതാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തന്നെ പല രൂപത്തിലുള്ള പ്രശ്നം. പരിശുദ്ധ ഖുർആൻ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ജീവിതത്തെ ഉപമിച്ചത് എന്തിനോടാ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമുക്കതിനെ എങ്ങനെ വായിക്കാൻ പറ്റും? അത് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും പരസ്പരമുള്ള വസ്ത്രങ്ങളാണ് എന്നുള്ളതാണ്. എന്താണ് വേറൊരു പദത്തോടും ഉപമിക്കാതെ വസ്ത്രത്തോട് ഉപമിക്കാനുള്ള കാരണം? ഖുർആൻ വെറുതെ ഒന്നിനും ഉപമിക്കൂല. ഒരു വാ ഒരു കാര്യമില്ലാതെ ഖുർആൻ വെറുതെ ഒരു ലഫ്ല് കുത്തിച്ചേർക്കൂല. എന്തുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വസ്ത്രത്തെ ഉപമിക്കാനുള്ള കാരണം? വസ്ത്രം നമ്മൾ എന്തിനാ ഇടുന്നത്? വസ്ത്രം ഇടുന്നത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്നെന്താ? നമ്മുടെ കുറവുകൾ മറച്ചു വെക്കും. ഞാൻ ഈ ഖമീസ് ഇടുമ്പോൾ എൻ്റെ ശരീരത്തിൽ വല്ല മോശപ്പെട്ട വല്ല അസുഖങ്ങളുണ്ടെങ്കിൽ, വല്ല ചൊറിയോ ആ രൂപത്തിൽ കാണപ്പെടാൻ പറ്റാത്ത, മറ്റുള്ളവർ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുന്നതിനും കുറവുണ്ടെങ്കിൽ അതെൻ്റെ വസ്ത്രം മറക്കുന്നു. നല്ല വസ്ത്രമാണെങ്കിൽ പുറത്ത് നല്ല ഭംഗിയായി. രണ്ടാമത്തെ, പുറമേയിൽ നിന്ന് എൻ്റെ ശരീരത്തെല്ലാം കാക്കുന്നു. ചൂടായിക്കോട്ടെ, വെയിലായിക്കോട്ടെ, തണുപ്പായിക്കോട്ടെ, എല്ലാത്തിനെയും എൻ്റെ വസ്ത്രം എന്നെ കാത്ത് രക്ഷിക്കുന്നുണ്ട്. ഇതൊരു ഉദാഹരണം പറയാം. ഇതേപോലെയാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ജീവിതം. മറ്റുള്ളവരിൽ നിന്ന് ഭർത്താവിൻ്റെ രഹസ്യങ്ങൾ മറച്ചു വെക്കുക, മറ്റുള്ളവരിൽ നിന്ന് ഭാര്യയുടെ രഹസ്യങ്ങൾ മറച്ചു വെക്കുക. എൻ്റെ ഭാര്യ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് പഞ്ചായത്തിൻ്റെ സംസാരം ഉണ്ടാവാൻ പാടില്ല. എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അങ്ങാടിയിൽ ഭർത്താവിനെ കൊച്ചാക്കാൻ പാടില്ല. അല്ലെങ്കിൽ വീട്ടിൽ മറ്റുള്ള അംഗങ്ങളുടെ മുമ്പിൽ കൊച്ചാക്കാൻ പാടില്ല. പലപ്പോഴും നടക്കുന്നുണ്ട്. പല ഭാര്യമാരും ഇത് കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് ഭാര്യയെ നമ്മൾ പരിഹസിക്കപ്പെടുന്നു. ഭർത്താവിൻ്റെ കുറവുകൾ കുടുംബാംഗങ്ങളോട് പറയുന്നു. എൻ്റെ ഭർത്താവ് അങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, ഒരു കാര്യപ്രാപ്തി ഇല്ലാത്ത ആളാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. ഇവിടെ എവിടെ മോളെ നീ ഭർത്താവിന് വസ്ത്രാകുന്നത്? ഭർത്താവിന് വസ്ത്രാവണല്ലോ. ഭർത്താവിന് കുറവുണ്ടെങ്കിൽ അത് കുറവ് മറക്കാനുള്ളതല്ലേ നീ? ഭാര്യയ്ക്കൊരു കുറവുണ്ടെങ്കിൽ ആ കുറവ് മറക്കാനുള്ളതല്ലേ നീ? ഒരുമിച്ചിരിക്കുമ്പോൾ എന്നും പറഞ്ഞോളൂ, ഒരുമിച്ചിരിക്കുമ്പോൾ എന്നും പറഞ്ഞ് കളിയാക്കാം, അതൊക്കെ ഓക്കെയാണ്, രണ്ടുപേരും മാത്രമാകുമ്പോൾ. അതിൻ്റെ അപ്പുറത്തിരുന്നിട്ട് ഭാര്യനെ കളിച്ചത് അണക്കൊരു അന്തമില്ല, ഒരു ബുദ്ധിയില്ല, നിന്നെ കെട്ടിയ സമയത്ത് വേറെ ആരെങ്കിലും കെട്ടിയാൽ മതിയായിരുന്നു. ഇങ്ങോട്ട് കൂട്ടുകാരനടുത്ത് പോയി പറയും, എൻ്റെ ഒരു പെണ്ണുങ്ങളുണ്ടല്ലോ, ആ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, എന്തിനാണ് ഞാനോ ഞാനോളെ കെട്ടിയത്, ഓൾ ഇത്ര മോശമാണ്, എങ്ങനെ ഞാനോളായിട്ട് മുന്നോട്ട് പോവുക? ബാക്കിയുള്ളവരെടുത്ത് പറയാ. എത്ര വലിയ തെറ്റാണ്, എത്ര വലിയ തെറ്റാണിത്. ഇതേപോലെ ഭർത്താവിനെ കുറിച്ച് ബാക്കി കൂട്ടുകാരികളോട് പറയാം, നിന്റെ ഭർത്താവ് എത്ര അടിപൊളിയാ, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് അങ്ങനെയാണ്. ഇതേപോലെ ഭാര്യൻ്റെ അടുത്ത് ഭാര്യനെ കുറിച്ച് പറയാ, ചെയ്യാൻ പാടില്ല. വസ്ത്രമാണ്, എല്ലാ ന്യൂനതയും മറക്കണം. ഇതിൻ്റെ പേരിൽ എത്രയോ ആളുകൾ കണ്ണീര് കുടിച്ചതുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു വിഷയം എൻ്റെ അടുത്ത് വന്നിരുന്നു. ആ വിഷയത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇവർ തമ്മിൽ ഒരുമിച്ച് പോകില്ല, ത്വലാക്ക് വേണം എന്നുള്ളതാണ്. പക്ഷെ ത്വലാക്കിൻ്റെ പ്രശ്നം ഇവൻ ത്വലാക്ക് കൊടുക്കുന്നില്ല.
ഇവൻ ത്വലാഖ് കൊടുക്കുന്നില്ല എന്നൊന്ന്, രണ്ടെന്താ ഇവൻ ഈ വിഷയം എല്ലായിടത്തും പറഞ്ഞു നടക്കും ചെയ്യുക. ഭാര്യ ഇങ്ങനെയാണ്, ഭാര്യയ്ക്ക് ഇങ്ങനെ മോശപ്പെട്ട പ്രവൃത്തി ഉണ്ടെന്നൊക്കെ വലിയ തെറ്റാണ്. ഒരിക്കലും ഭാര്യയുടെ കുറവുകൾ പരസ്യപ്പെടുത്തരുത്, ഭർത്താവിൻ്റെ കുറവുകൾ ആരും പരസ്യപ്പെടുത്തരുത്, ഭാര്യയും പരസ്യപ്പെടുത്തരുത്. അപ്പോൾ ഈ പുതുവർഷത്തിൽ നല്ല കുറേ മാറ്റങ്ങൾ ജീവിതത്തിൽ അനിവാര്യമാണ്. ചിന്തിക്കുക, എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പുതുവർഷത്തിൽ വേണ്ടത്, എന്തൊക്കെ ഹറാമിൽ നിന്ന് ഞാൻ മാറി നിൽക്കേണ്ടതുണ്ട്, സാമ്പത്തിക വിഷയങ്ങളിൽ എങ്ങനെയൊക്കെ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിസ്കാരം ഇബാദത്തിന്റെ വിഷയങ്ങളിൽ ഞാൻ ഏതെല്ലാം രൂപത്തിൽ മാറേണ്ടതുണ്ട്, മറ്റുള്ളവരുള്ള ഇടപെടലുകളിൽ ഞാൻ എങ്ങനെയെല്ലാം മാറേണ്ടതുണ്ട്. ഇങ്ങനെ വിശാലമായി ചിന്തിക്കണം ഈ ന്യൂ ഇയറിൽ. അതാണ് ന്യൂ ഇയർ ചിന്തിക്കാനുള്ളതാണ്. അല്ലാതെ ന്യൂ ഇയറിനെ ഇസ്ലാം പരിപൂർണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളതല്ല, നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് നല്ലൊരു മാറ്റം ഉണ്ടാവണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരു നിസ്കാരം ഇനി അങ്ങോട്ട് ഖലാ ഇല്ല ഇൻഷാ അള്ളാഹ്, ഒരു നോമ്പും പോകില്ല ഇൻഷാ അള്ളാഹ്, ഒരു ഹറാമിലോട്ടും ചെന്നെത്തൂല ഇൻഷാ അള്ളാഹ്. ഇത് എനിക്കൊരു പുതിയ തുടക്കമാവണം, എൻ്റെ ജീവിതത്തിൽ മാറ്റത്തിനുള്ള കാരണമാവണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് പറയപ്പെട്ട വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഭാര്യമാരോടുള്ള സമീപനം, സാമ്പത്തികമായ വിഷയങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളെ കുറ്റം പറയാതെ, നാട് മോശമാണ് കാലഘട്ടം മോശമാണ് എന്ന് പറയാതെ നമ്മൾ സ്വയം നന്നാവുക. അപ്പം നാട് നന്നാവും, സമൂഹവും നന്നാവും, കാലഘട്ടവും നന്നാവും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.